Hi friends, welcome back to our channel. ആറാം ക്ലാസ്സിലത്തെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മലയാളം അടിസ്ഥാന പാഠാവലി യൂണിറ്റ് ഒന്ന് മനസ്സ് തുറക്കാം എന്ന യൂണിറ്റിലെ അടുത്തൊരു പാഠമായ മാതൃഭാഷയും പരിസ്ഥിതിയും എന്ന പാഠം വിശദീകരണവും അതോടൊപ്പം അതിലെ ചോദ്യങ്ങളും അതുപോലെ പോസ്റ്റർ നിർമ്മിക്കാം അതെല്ലാമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആറാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ മുമ്പത്തെ പാഠങ്ങളെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. തായ്മൊഴി പീലികൾ എന്ന് പറയുന്ന ആ കവിതയെല്ലാം വളരെയധികം വിശദീകരിച്ച് തന്നെ ഓരോ വരികളുടെയും അർത്ഥവും അതുപോലെ കവിത ആശയവുമെല്ലാം നമ്മൾ അടങ്ങിയിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആറാം ക്ലാസ്സിലെ social science, basic science, Malayalam, English എന്നിവയും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അതെല്ലാം ഒന്ന് പ്ലേലിസ്റ്റിൽ നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ്? ആ മാതൃഭാഷയും പരിസ്ഥിതിയും. മഴയും മലരും മരവും കിളിയുമെല്ലാം മലയാളത്തിൻ്റെ അഴകും കരുത്തുമാണ്. ഇവയെല്ലാം അടങ്ങുന്ന ഒരു ലോകമാണ് മാതൃഭാഷയുടേത്. ഇവയിൽ ചില ചിലതില്ലാതാകുമ്പോഴോ, അതായത് മാതൃഭാഷ എന്ന് പറയുന്ന ഈ ലോകം സുന്ദരമാകുന്നത് എങ്ങനെയാണ്? ആ പ്രകൃതിയും മഴയും മരവും കിളിയുമെല്ലാം ഉൾക്കൊള്ളുമ്പോഴാണ് ഇത് അഴക് എന്ന് പറയുന്നത്, മലയാളത്തിൻ്റെ ഭംഗി എന്ന് പറയുന്നത് ഇവയെല്ലാം ഉൾക്കൊള്ളുമ്പോഴാണ് അതിൻ്റെ ശക്തി, കരുത്ത് എന്ന് പറയുന്നതൊക്കെ. അപ്പം ഇങ്ങനെയുള്ള ഈ ലോകത്ത് ഇവയിൽ എന്തെങ്കിലുമൊക്കെ ഇല്ലാതാകുമ്പോഴോ അതിനെക്കുറിച്ചാണ് പറയുന്നത് മാതൃഭാഷയും പരിസ്ഥിതിയും. മാതൃഭാഷയും മറ്റു ഭാഷകളും തമ്മിൽ പ്രവർത്തനത്തിൽ വലിയ അന്തരമുണ്ട്. മാതൃഭാഷ ഒരു ആവാസ വ്യവസ്ഥ കൂടിയാണ്. മാതൃഭാഷയിലൂടെയാണ് ഏതൊരാൾക്കും ഒരു പരിസര ജീവിതം ഉണ്ടാകുന്നത്. ഒരാളുടെ പരിസ്ഥിതി ബോധം നിലനിൽക്കുന്നതും പ്രവർത്തിക്കുന്നതും അയാളുടെ മാതൃഭാഷ പദസമൂഹത്തിലൂടെയാണ്. തെങ്ങ് എന്ന വൃക്ഷത്തെ എടുക്കുക. തെങ്ങുമായി ബന്ധപ്പെട്ട വിപുലമായ ഒരു പദകോശം മലയാളത്തിനുണ്ട്. തെങ്ങ്, ഓല, പട്ട, ഈർക്കിൽ, കൊതമ്പ്, കൊന്നാട്ട, വെള്ളയ്ക്ക, കരിക്ക്, ഇളനീർ, പൊങ്ങ്, കൊപ്ര, വെളിച്ചെണ്ണ, ചിരട്ട, ചകിരി, മടൽ എന്നിങ്ങനെ നീണ്ടുപോകുന്നു ആ പദസമൂഹം. അതായത് നമ്മുടെ ഭാഷ എന്ന് പറയുന്നത് മറ്റ് ഭാഷകളേക്കാൾ നിന്ന് വളരെയധികം വ്യത്യസ്തമുണ്ട്. നമ്മളൊരു സ്ഥലത്ത് ജീവിക്കുകയാണെങ്കിൽ അതെന്താണ്, അതിൻ്റെ ഏതൊരാൾക്കും ഒരു പരിസര ജീവിതം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ആ മാതൃഭാഷയിലൂടെയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് തെങ്ങെടുത്തിട്ടുള്ളത്. അതായത് എന്താണ്, ഒരാളുടെ പരിസ്ഥിതി ബോധം നിലനിൽക്കുന്നതിനുമൊക്കെ മലയാള ഭാഷ അല്ലെങ്കിൽ മാതൃഭാഷ വളരെയധികം അത്യാവശ്യമാണ്. ഒരു തെങ്ങ് എന്ന് പറയുന്ന വൃക്ഷമെടുക്കുമ്പോൾ അതിൽ നമുക്ക് തെങ്ങുമായി ബന്ധപ്പെട്ട ഒരുപാട് അനവധി ഭാഷാ പ്രയോഗങ്ങൾ അല്ലെങ്കിൽ വാക്കുകൾ തെങ്ങിനുണ്ട്. അത് നമുക്ക് അതായത് ഒരുപാട് ഇളനീര്, മടല്, പട്ട, വെളിച്ചെണ്ണ, ഓല, അങ്ങനെ നമുക്ക് ഒരുപാട് പദങ്ങൾ അതിൽ നിന്ന് എടുക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഈ വാക്കുകൾക്ക് തുല്യമായ ഒരു പദസമൂഹം അന്യഭാഷയിൽ ഉണ്ടാകണമെന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അവ പ്രയോഗിക്കാൻ അവസരവുമില്ല. അതായത് ഇത്രയും അധികം വാക്കുകളുള്ളത് മറ്റു ഭാഷകളിൽ ഉണ്ടാകണമെന്നില്ല. ഉണ്ടെങ്കിൽ പോലും നമുക്കത് ഉപയോഗിക്കാനുള്ളൊരു അവസരമൊന്നും നമുക്ക് ലഭിക്കാറില്ല. നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ ധാരാളം ഔഷധ സസ്യങ്ങളുണ്ട്. പഴമക്കാർക്ക് അവയുടെ പേരും പ്രയോഗവും പരിചയമുണ്ടായിരുന്നു. പേരും സസ്യവും തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള അറിവ് ഇല്ലാതാകുന്നതോടെ ആ സസ്യം തന്നെ അവഗണ അവഗണനയിലേക്ക് പോകുന്നു. പേരും ഔഷധ ഗുണവും അറിയാത്തത് കൊണ്ടാണ് നമ്മുടെ ചുറ്റുപാടുള്ള ഔഷധ സസ്യങ്ങളെ നാം നശിപ്പിക്കു നശിപ്പിച്ചു കളയുന്നത്. അങ്ങനെ നമ്മുടെ പദശേഖരണത്തിൻ്റെ കുറവ് പരിസ്ഥിതിയെ നേരിട്ട് തന്നെ ബാധിക്കുന്നു. അതായത് ഇപ്പോഴും നമ്മുടെ ചുറ്റുപാടും ഒരുപാട് ചെടികളുണ്ട്. അതിൻ്റെ പ്രയോഗം എന്താണെന്നോ അതിൻ്റെ ഗുണം എന്താണെന്നോ തിരിച്ചറിയുന്നില്ല ഇന്നത്തെ ആളുകൾ. കാരണം അവർക്ക് അതിനെക്കുറിച്ച് അറിവില്ല, അതിനെ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നറിയില്ല. പക്ഷെ പഴയ മനുഷ്യർ, അതായത് നമ്മുടെ മുത്തശ്ശിയും മുത്തശ്ശനൊക്കെ, അവർക്കൊക്കെ ഇതിനെക്കുറിച്ച് അറിയാം, ഇതൊക്കെ പരിചയമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരതൊന്നും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടൊന്നും ഒരു ശ്രമവും നടത്തുന്നില്ല. പക്ഷെ ഇന്നത്തെ ആളുകൾ അതൊക്കെ അവഗണിച്ചു പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഔഷധത്തിൻ്റെ ഗുണം അറിയാത്തത് കൊണ്ടാണ് ഇന്ന് നമ്മളെ ചുറ്റുമുള്ള ആ പാഴ് ചെടികളാണെന്ന് വ്യത്യ വിചാരിച്ചിട്ട് നമ്മളതിനെ നശിപ്പിച്ച് കളയുന്നത്. അതെന്താണ്? ആ നമ്മുടെ പരിസ്ഥിതിയെ അതിനെ ഒരുപാട് ബാധിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. നമ്മുടെ മനസ്സിൽ ആശയങ്ങൾ തെളിഞ്ഞു വരുന്നത് തന്നെ ഭാഷയിലൂടെയാണ്. പരിസ്ഥിതിയുടെ കാര്യത്തിലാവുമ്പോൾ ഏതെങ്കിലും ഭാഷയുമായല്ല, മാതൃഭാഷയാണ് അത് ബന്ധപ്പെട്ടു നിൽക്കുന്നത്. അതായത് നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ആശയമുണ്ടെങ്കിൽ അത് ഏറ്റവും പ്രകടമാക്കി മറ്റൊരാളോട് പറയണമെങ്കിൽ ഏറ്റവും അനുയോജ്യമായ ഭാഷ എന്ന് പറയുന്നത് നമ്മുടെ മാതൃഭാഷയാണ്. അതിലൂടെയാണ് നമുക്ക് കാര്യങ്ങൾ എല്ലാം നല്ല രീതിയിൽ തന്നെ മറ്റുള്ളവരോട് പറയാൻ സാധിക്കുന്നത്. അത് നമ്മുടെ പരിസ്ഥിതിയുടെ കാര്യത്തിലായാലും അതങ്ങനെ തന്നെയാണ്. മാതൃഭാഷയാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നു. പരിസ്ഥിതി നിലനിൽക്കുന്നത് മിക്കവാറും മാതൃഭാഷയിൽ തന്നെയാണ്. അതുകൊണ്ട് പരിസ്ഥിതി സംരക്ഷണത്തിനൊരു പ്രധാന മാർഗം മാതൃഭാഷയുമായി ബന്ധം ബലപ്പെടുത്തുക എന്നതാണ്. അതായത് പരിസ്ഥിതി നമുക്ക് വേണമെങ്കിൽ അല്ലെങ്കിൽ പരിസ്ഥിതിയെ പ്രാധാന്യത്തെക്കുറിച്ച് അറിയണമെങ്കിൽ നാം മാതൃഭാഷയെയാണ് പിൻപറ്റേണ്ടത്. അതിൻ്റെ മാതൃഭാഷയുമായ ബന്ധമാണെന്ത് പരി പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ഒരു പ്രധാന മാർഗമെന്നാണ് ഇവിടെ ഡോക്ടർ വത്സൽ വാതുശ്ശേരി പറയുന്നത്. ഇദ്ദേഹം എഴുതിയിട്ടുള്ളതാണിത്. നിങ്ങൾക്ക് ഈ പരിസ്ഥിതിയും മാതൃഭാഷയും എന്ന് പറയുന്ന ഈ ഈ ചെറിയൊരു ലേഖനം എന്ന രീതിയിലുള്ള കാര്യമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മാതൃഭാഷയെക്കുറിച്ചും പരിസ്ഥിതിയെക്കുറിച്ചും വളരെ ഡീറ്റെയിൽ ആയി തന്നെ പറയുന്ന ഒരു കാര്യമാണ് ഈ പാഠഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളുണ്ട്, അതിന് നമുക്ക് ഉത്തരങ്ങൾ നൽകാം.
അപ്പോൾ ആദ്യത്തേത് എന്താണ്? വായിക്കാൻ പറയാം എന്നതാണ്. അതിലെ ഒന്നാമത്തെ ചോദ്യം, തെങ്ങിൻ്റെ നാശം ഭാഷയെ എങ്ങനെ ബാധിക്കുന്നുവെന്നാണ് പാഠഭാഗത്തിൽ പറയുന്നത്. എങ്ങനെയെല്ലാമാണ്? ആ തെങ്ങുമായി ബന്ധപ്പെട്ട് മലയാളത്തിൽ നിരവധി വാക്കുകളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അതെന്താണ്? ഓല, കൊപ്ര, വെളിച്ചെണ്ണ ഇവയൊക്കെ തെങ്ങ്. തെങ്ങ് ഇല്ലാതാകുമ്പോൾ ആ വാക്കുകളും ഉപയോഗവും കുറഞ്ഞു വരുന്നു. അങ്ങനെ ഭാഷയുടെ പദശേഖരണത്തിൽ കുറവ് വരും. അതാണ് ഭാഷയ്ക്ക് കേടായി മാറുന്നത്, അല്ലെങ്കിൽ ഭാഷയെ അങ്ങനെയാണ് ബാധിക്കുന്നത്, നാശമായി ബാധിക്കുന്നത് എന്നൊക്കെ നമുക്ക് എഴുതാവുന്നതാണ്. ഞാൻ രണ്ടാമത്തത്, പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള ഒരു പ്രധാന മാർഗം എന്താണ്? എന്താണ്? നമ്മൾ ഈ പാഠഭാഗം വായിച്ചപ്പോൾ മനസ്സിലായി, മാതൃഭാഷയുമായി നല്ല ബന്ധം നിലനിർത്തുക എന്നതാണ് പരിസ്ഥിതിയെ സംരക്ഷിക്കാനുള്ള പ്രധാന മാർഗം. മാതൃഭാഷ വഴി നമ്മുടെ പരിസ്ഥിതിയെ നന്നായി മനസ്സിലാക്കാനും അതിനെ സംരക്ഷിക്കാനും കഴിയും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഉത്തരം എഴുതേണ്ടത്. ഞാൻ അടുത്തത് എന്താണെന്ന് നോക്കാം. ഓക്കെ, അതായത് മാതൃഭാഷയും പരിസ്ഥിതിയും എന്ന ലേഖന ഭാഗം വായിച്ചല്ലോ. നിങ്ങളുടെ നാട്ടിലെ സസ്യങ്ങൾ, പക്ഷികൾ, കൃഷി, ആഹാരം തുടങ്ങിയവുമായി ബന്ധപ്പെട്ട് മുമ്പ് പ്രചാരത്തിലുണ്ടായിരുന്ന വാക്കുകൾ മുതിർന്നവരോട് ചോദിച്ച് കണ്ടെത്തും. അതായത് പണ്ട് കാലങ്ങളിൽ ഇതിനൊക്കെ പറയുന്ന പ്രചാരത്തിലുണ്ടായിരുന്ന വാക്കുകൾ നിങ്ങൾ മുത്തശ്ശിമാരോ അല്ലെങ്കിൽ മുത്തശ്ശന്മാരോടൊക്കെ ചോദിച്ചിട്ട് അതൊന്ന് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് കണ്ടെത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അവ ഇപ്പോൾ ഉപയോഗത്തിലുണ്ടോ എന്നും കൂടി നിങ്ങൾ പരിശോധിക്കണം. ഇല്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്? ഇപ്പോൾ ചിലതൊന്നും ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നില്ല. കൃഷിയുമായി ബന്ധപ്പെട്ട ഒരുപാട് അനവധി സാധനങ്ങൾ ഇന്ന് പണ്ടത്തേതിൽ നിന്ന് നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ് ഇന്ന് ഉപയോഗിക്കുന്നുണ്ടോ? അതെല്ലാം നിങ്ങളൊന്ന് പരിശോധിക്കുക മുതിർന്നവരോടൊക്കെ സഹായത്തോടെ. ഗ്രൂപ്പുകളായി തിരിഞ്ഞ് നിങ്ങളുടെ കണ്ടെത്തലുകൾ ക്രമീകരിച്ച് ചുമർ പത്രിക തയ്യാറാക്കും. അതായത് ഇത് ക്ലാസ്സിൽ ഓരോ ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിട്ട് എല്ലാവരും കൂടിയിട്ട് ആ ഒരു ഗ്രൂപ്പ് പ്രവർത്തനമാണിത്, ചുമർ പത്രിക തയ്യാറാക്കാൻ. അതുപോലെ ചിത്രങ്ങൾ വരച്ചു ചേർത്ത് ഉചിതമായ പേര് കൊടുത്ത് നിങ്ങളുടെ പത്രിക ഭംഗിയാക്കുമല്ലോ. തയ്യാറാക്കിയ ചുമർ പത്രികകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കണേ. അപ്പം നിങ്ങളോടത് ആ മാധ്യമങ്ങളിൽ പങ്കുവെക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുക. അപ്പം ഞാനിവിടെ കുറച്ച് പണ്ടുള്ള വാക്കുകൾ, പ്രചാരത്തിലുണ്ടായിരുന്ന വാക്കുകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിത് പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ ശേഖരിക്കുമ്പോൾ അത് ഉപകാരപ്പെടും. അപ്പം ഞാനിവിടെ കുറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ നിങ്ങളൊരു ബോക്സൊക്കെ ആക്കിയിട്ട് എഴുതുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ ആകെ മൂന്നെണ്ണമാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരുപാടെണ്ണം നിങ്ങൾക്ക് മുതിർന്നവരോട് ചോദിച്ചാൽ ലഭിക്കുന്നതാണ്. അപ്പോൾ പരമ്പരാഗത വാക്കായിട്ട് നമുക്കെന്താണ്? ആ ചീര, അതായത് പച്ചക്കറിയാണ് ചീര. ആ ചിലർക്കൊക്കെ അറിയുന്നുണ്ടാകും, പക്ഷെ അത് ഇപ്പോൾ ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. ഉപയോഗിക്കുന്നുണ്ട് എന്നാലും കുറവാണ്. ഓക്കെ, then തവിട് പുലി, അതായത് മരവൃക്ഷമാണ്. അന്ന് ഇപ്പോൾ അത് ഉപയോഗിക്കുന്നത് പോലുമില്ല. Then നെല്ലിക്ക, അതെന്താണ്? ഒരു ഔഷധ സസ്യം. നമ്മൾ ആ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ അത് കുറവാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ആ ഉപയോഗിക്കുന്നുണ്ട് എന്നെങ്കിലും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് അറിയാവുന്ന പ്രചാരത്തിൽ പണ്ടുണ്ടായിരുന്ന വാക്കുകൾ കണ്ടെത്തിയിട്ട് ഇതുപോലെ എഴുതുക. ഓക്കെ.
ഇനി അടുത്തത് പോസ്റ്ററാണ്, അവസാനത്തേത്. പ്രാ മാതൃഭാഷയുടെ പ്രാധാന്യം സൂചിപ്പിക്കുന്ന ഒരു പോസ്റ്റർ തയ്യാറാക്കും. അതായത് ആ ഒരു പോസ്റ്റർ തയ്യാറാക്കാനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു നോട്ട്ബുക്കിൽ ഒരു പേജൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ക്രയോണും പെൻസിലും ഒക്കെ ഉപയോഗിച്ചിട്ട് മനോഹരമായിട്ട് ചെയ്യാവുന്നതാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ചിത്രം വരക്കാൻ അറിയുന്നവർക്ക് ചിത്രവും വരക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മോഡൽ എന്ന രീതിയിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഒരു പോസ്റ്റർ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചിത്രങ്ങൾ വരക്കാം, അല്ലെങ്കിൽ ഒരു ആ ട്രീ ഒക്കെ വരച്ചിട്ട് അതിൽ ഇങ്ങനെ ഓരോ അക്ഷരങ്ങളൊക്കെ എഴുതിയാലും അങ്ങനെയും നിങ്ങൾക്ക് പോസ്റ്റർ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, മാതൃഭാഷയില്ലാതെ സംസ്കാരവും അറിവുമില്ല. ഒരു ഭാഷ മരിക്കുമ്പോൾ ഒരു ലോകം മിണ്ടാതാകുന്നു. അപ്പം അങ്ങനെ എന്തെങ്കിലും പോസ്റ്റർ വാക്യങ്ങൾ കൂടി ചേർത്ത് പോസ്റ്റർ മനോഹരമാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരുന്നു നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാനുണ്ടായിരുന്നത്, മാതൃഭാഷയും പരിസ്ഥിതിയും എന്ന് പറയുന്ന ഈ പാഠത്തിൽ. അപ്പോൾ ആറാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസ് പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത പാഠമായ ശാന്തനുവിൻ്റെ പക്ഷികൾ എന്ന് പറയുന്ന പാഠമായി നമുക്ക് അടുത്ത വീഡിയോകളിൽ കാണാം. Thank you, thanks for watching.